Prakash River View Mini Conference Hall Tirur താഴെപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Prakash River View Mini Conference Hall.
ഒന്നരക്കോടി ചിലവിൽ നിർമ്മിച്ച കീരനല്ലൂർ പാറയിൽ വിസിബിയിൽ വൻ ചോർച്ച. പുഴയിലേക്ക് ഉപ്പുവെള്ളം കയറി. വിസിബിയിലെ ഫൈബർ ഷട്ടറുകൾക്കിടയിലൂടെയാണ് ഉപ്പുവെള്ളം കയറുന്നത്. പുഴയിലേക്ക് കൂടുതൽ വെള്ളം എത്തിയതോടെ കൃഷിക്കും കുടിവെള്ളത്തിനും വലിയ തോതിൽ ഭീഷണിയുണ്ടായിട്ടുണ്ട്.
കീരനല്ലൂർ പാറയിൽ വിസിബിയിൽ വൻ ചോർച്ചയുണ്ടായതോടെ പുഴയിലേക്ക് വൻതോതിൽ ഉപ്പുവെള്ളം കയറി തുടങ്ങി. 1.5 കോടി ചെലവിൽ നിർമ്മിച്ച വിസിബിയിലെ ഫൈബർ ഷട്ടറുകൾക്കിടയിലൂടെയാണ് വെള്ളം കയറുന്നത്. പുഴയിലേക്ക് കൂടുതൽ വെള്ളമെത്തിയതോടെ കൃഷിക്കും കുടിവെള്ളത്തിനും വൻ ഭീഷണിയായിട്ടുണ്ട്. ഏക്കർ കണക്കിന് നെൽകൃഷി നടക്കുന്ന വെഞ്ചാലി വയലിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന ചോർപ്പെട്ടി പമ്പ് ഹൗസിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് ഉപ്പുവെള്ളം വേഗത്തിലെത്തും. ഇതോടെ വൻതോതിൽ കൃഷിനാശത്തിന് ഇടയാക്കും. തിരൂരങ്ങാടി, പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റികളിലെയും വള്ളിക്കുന്ന്, നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തുകളിലെയും കുടിവെള്ള പദ്ധതികളെ ബാധിക്കുന്നതാണ് ഉപ്പുവെള്ളം. പുഴയോരത്തെ കിണറുകളിൽ ഉപ്പുവെള്ളം എത്തുന്നതോടെ കൂടുതൽ ദുരിതമാകും.
ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് നമ്മൾ ഇത് ഈ ഒരു വർക്ക് കർഷകരുടെയും 1.5 കോടി ഉറുപ്പോളം ചെലവഴിച്ചിട്ടുണ്ടാക്കിയ ഒരു പ്രൊജക്റ്റായിരുന്നു. പക്ഷെ അന്നത്തെ കർഷകരുടെ പ്രൊജക്ട് ഒരു ആവശ്യം എന്നുള്ള നിലയ്ക്ക് തന്നെ ഈ കർഷകരുടെ ഉപ്പുവെള്ളം കയറുന്നത്, ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ അത് ചോർപ്പെട്ടി നിങ്ങൾ പമ്പ് ഹൗസിൽ നിന്ന് കർഷകരിലേക്ക് ഒന്ന് വെള്ളത്തിൽ അതിന്റെ ഉപ്പുണ്ടാവുമ്പോൾ.
പാറയിൽ വിസിബിയിലെ ഫൈബർ ഷട്ടറുകൾ യോജിച്ചതല്ലെന്നും ഇരുമ്പ് ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കണമെന്നും നേരത്തെ ജലസേചന വകുപ്പ് മെക്കാനിക്കൽ വിഭാഗം നിർദ്ദേശം നൽകിയിരുന്നതാണ്. എന്നാൽ ഇതുവരെ ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കാനായിട്ടില്ല. ഉപ്പുവെള്ളം വ്യാപിക്കുന്നത് തടയുന്നതിനുള്ള അടിയന്തര പരിഹാരങ്ങൾ ഉണ്ടാകണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം.